എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ടു വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കഴിഞ്ഞ എട്ടര വർഷമായിട്ട് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്നുള്ള ഈ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിലാക്കി തുടങ്ങിയിട്ട് എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് നമ്മളിത് വിഭാവനം ചെയ്തിരുന്നെങ്കിലും ആഴ്ചയിൽ മറ്റു പല ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ പരിപാടി ഇവിടെ നടപ്പിൽ വരുത്തുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുക. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഇഴുവപ്പാടി മുരളീധരൻ്റെ മകൻ അരുണിൻ്റെ മകൻ്റെ കുട്ടിയുടെ എട്ടാം പിറന്നാളിനോടനുബന്ധിച്ചാണ്. എന്തായാലും ആ പിറന്നാൾ ആഘോഷിക്കുന്ന കുട്ടിക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഗുരുവായൂരപ്പൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആ കുട്ടിയുടെ പിറന്നാളിന് എല്ലാവിധ ആശയ ആശംസകളും പിറന്നാൾ ആശംസകളും നിങ്ങളുടെയൊക്കെ പേരിൽ നമ്മുടെയൊക്കെ പേരിൽ ആശംസിക്കുകയും ചെയ്യുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ മക്ക മുത്തശ്ശനും അമ്മൂമ്മയോട് എത്തിച്ചേർന്നുണ്ട്. ശ്രീ മുരളീധരനും രാധിക യുവപ്പടിയോട് എത്തിച്ചേർന്നുണ്ട്. അവർ രണ്ടുപേരെയും ഞാൻ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ മുരളി അകമ്പടി മുരളിയാണ്. ഗുരുവായൂർ കൃഷ്ണനാട്ടങ്കിലെ ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്നുള്ള പരിപാടി ആസൂത്രണം ചെയ്തപ്പോൾ അതിൻ്റെ നേതൃത്വം സ്വമേധയാ ഏറ്റെടുത്ത എല്ലാ വ്യാഴാഴ്ചകളിലും അതിവിടെ സ്തുത്യർഹമായ രീതിയിൽ വിതരണം ചെയ്യുന്നതിന് പ്രയത്നിക്കുന്ന വ്യക്തിയാണ് മുരളി. ഞാൻ ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നമ്മളോടൊപ്പം നമുക്ക് പായസം സപ്ലൈ ചെയ്യുന്ന രഞ്ജിത്തുണ്ട്, നമ്മളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്ന ജയനുണ്ട്, അമ്മാനുണ്ട്, പായസത്തിൻ്റെ വിതരണം ചുമതലയുള്ള അമ്മാനുണ്ട്. എല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഈ പരിപാടി യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും വാട്സാപ്പിലൂടെയും എല്ലാം ലോകത്തെ അറിയിക്കുന്ന പ്രേംജി ഗുരുവായൂർ നമ്മളോടൊപ്പം ഉണ്ട്. പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഇവിടെ ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അകമ്പടി മുരളി അകമ്പടിയെ അധ്യക്ഷ പദത്തിലേക്ക് ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ആരാധനായ മുരളിയേട്ടൻ പറഞ്ഞ മാതിരി നമുക്ക് ഒരു മുടക്കങ്ങളും കൂടാതെ നമ്മളെ ഈ അന്നദാന ജീവകാരുണ്യ പദ്ധതി ഇവിടെ നിന്ന് നടന്നു വരികയാണ്. ഇന്നിപ്പോൾ മുരളിയേട്ടൻ പറഞ്ഞ മാതിരി ആ ആ കൊച്ചുമോൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് അവരുടെ ആ മുത്തശ്ശനും മുത്തച്ഛൻ രാധികേച്ചി മുരളിയേട്ടനും അവരെ രണ്ടാളെയും ഉദ്ഘാടനത്തിനായി ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഇങ്ങനെ പറയാനെങ്കിൽ പറഞ്ഞോളൂ.
എന്ത് പറയാനാ?
എന്റെ
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.